മക്കളെ, സോഷ്യൽ മീഡിയ തുറക്കാൻ പറ്റുന്നില്ല. pulimurugan നൂറ് കോടിയാണോ, pulimurugan നൂറ് കോടി അല്ലേ, പുലിമുരുകന്റെ നൂറ് കോടി തള്ളാണോ?
എന്താ പ്രശ്നം? എന്താ പ്രശ്നം?
ഇപ്പം ഇവിടെ ഞാൻ അടിസ്ഥാനപരമായി കാണുന്നൊരു പ്രശ്നം, പല നിർമ്മാതാക്കളും അത്ര സാമ്പത്തികമായ നിർമ്മാതാവാനായിട്ടുള്ള പൈസ ഉള്ളവരല്ല.
ആ, കറക്റ്റാണ്, കറക്റ്റ് ആണല്ലേ?
ഇപ്പോൾ ഒരു പടം ഒരു വലിയ താരത്തിൻ്റെ ഒരു കോൾ ഷീറ്റ് കിട്ടിയാൽ അത് വെച്ച് അയാൾ സിനിമാക്കാരുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കും, ഒ ടി ടിക്കാരുടെ കയ്യിൽ നിന്ന് മേടിക്കും, പലിശയ്ക്ക് പടം കൊടുക്കുന്നുണ്ട്.
സ്വാഭാവികം.
ഇപ്പം ഞാൻ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ എം ഡി ആയിട്ടിരുന്നിട്ടുണ്ട്. അന്ന് ഞങ്ങൾ സിനിമയ്ക്ക് പൈസ കൊടുത്തിട്ടുണ്ട്. അന്ന് ഈ പറയുന്ന pulimurugan അടക്കമുള്ള പടങ്ങൾക്ക് പടം കൊടുത്തിരുന്നു. അന്ന് ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഏഴ് അല്ല എട്ട് ശതമാനത്തിനാണ്. പക്ഷേ ഈ പ്രൈവറ്റ് ഫിനാൻഷ്യൽസ് ഒക്കെ മിനിമം ഇരുപത്തിനാല് ശതമാനം.
അതിന്
അതിനൊന്നും ഇല്ലേ?
അതായത് ഒരു ലക്ഷം രൂപയ്ക്ക് രണ്ടായിരം രൂപ ഒരു മാസം കൊടുക്കണം. അത് വെച്ച് ഈ സിനിമ നല്ല ഒരു സംഭവം വർക്കൗട്ട് ചെയ്തില്ല.
സത്യം സത്യമായി പറയുന്നവനായി ഈ രാജാക്കന്ന്.
ഇവിടെ സംഭവിച്ചിരിക്കുന്നത് സിനിമ ഇറങ്ങി പിറ്റേ ദിവസം തന്നെ അഞ്ചു കോടി കളക്ട് ചെയ്തു, പത്ത് കോടി കളക്ട് ചെയ്തു.
മനസ്സിലായില്ല, മനസ്സിലാക്കി തരാം.
വല്ലവരും വല്ലതും പറഞ്ഞ ഉടനെ അങ്ങേപ്പോലുള്ള പത്രക്കാരുമായിട്ട് അടുത്ത് അങ്ങ് വിഴുങ്ങുന്നു. ഒരുത്തൻ പാടി, അടുത്ത എല്ലാ പത്രക്കാരും പാടി, പിന്നെ സംഘഗാനമായി പാടി. ആരാണോ ഒരു കണക്ക് നിരത്തുന്നവൻ അയാൾ അയാളുടെ താല്പര്യത്തിനനുസരിച്ച് ലാഭനഷ്ടങ്ങൾ മാറ്റി കാണിക്കും.
മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷ പറയടാ തണ്ടി.
ഉദാഹരണത്തിന് ഒരു പർട്ടിക്കുലർ pulimurugan ഞാൻ പ്രൊഡ്യൂസ് ചെയ്തതാണ്, ഞാനല്ല ഫൈനാൻസ് ചെയ്ത. ആ പടം എത്ര ഹിറ്റായെന്നാ നിങ്ങളെല്ലാം പറഞ്ഞത്.
മലയാള സിനിമയിൽ നൂറ് കോടിയുടെ ചരിത്രമെഴുതി mohanlal ഇന്റെ pulimurugan. റിലീസ് ചെയ്ത ഒറ്റ മാസം കൊണ്ടാണ് ഇരുപത്തിയഞ്ച് കോടിയുടെ ചിത്രം നൂറ് കോടി ക്ലബിൽ ഇടം നേടിയത്.
അതിന് കെ എഫ് സി നിന്നെടുത്ത ലോൺ ഇതുവരെ അടച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ചോദിച്ചപ്പോഴാണ് പുള്ളി പറഞ്ഞു പറയുന്ന പോലെ ഒന്നും അല്ല.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
അദ്ദേഹം ആ സമയത്ത് പ്രൊജക്ട് ചെയ്ത ഒരു പിക്ചർ, ഒരു ഫിഗറുണ്ട്, ഇത് വലിയ ലാഭമായിരുന്നു അദ്ദേഹം പറഞ്ഞു. പക്ഷെ എൻ്റെ കയ്യിൽ നിന്ന് കടം മേടിച്ച് എൻ്റെ ഇടയ്ക്ക് വരുമ്പോൾ കാണിക്കുന്ന ഫിഗർ വ്യത്യാസം.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
എന്താണെങ്കിലും tomichanmulakuppadam ഈ സംഗതി കത്തിയപ്പോ മൂപ്പരൊരു എക്സ്പ്ലനേഷൻ ആയിട്ട് ഇന്ന് ഫേസ്ബുക്കിൽ വന്നിട്ടുണ്ട്.
എന്താ ഉറക്കം വരുന്നു.
ഒരു നിർമ്മാതാവ് എന്ന നിലയിലുള്ള എൻ്റെ സിനിമാ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ അഭിമാനവും വിജയവും നേടിത്തന്ന ചിത്രമാണ് ശ്രീ mohanlal നായകനായ വൈശാഖ് ഒരുക്കിയ pulimurugan.
അങ്ങനെയൊക്കെ വഴിയില്ല.
മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായി നൂറ് കോടി തിളക്കം സമ്മാനിച്ച ആ ചിത്രം നിർമ്മിക്കാൻ സാധിച്ചതിലും അതിലൂടെ മലയാള സിനിമയുടെ ചരിത്രത്തിന്റെ ഒരു ഭാഗമായി മാറാൻ കഴിഞ്ഞതിലും ഇന്നും ഏറെ അഭിമാനിക്കുന്ന വ്യക്തിയാണ് ഞാൻ. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷന്റെ കോട്ടയം ശാഖയിൽ നിന്ന് ഈ ചിത്രത്തിന് വേണ്ടി ഞാൻ രണ്ട് കോടി രൂപയുടെ ലോൺ എടുത്തത്. ആ ലോൺ പൂർണ്ണമായും രണ്ടായിരത്തി പതിനാറ് ഡിസംബർ മാസത്തിൽ തന്നെ അടച്ചു തീർക്കുകയും ചെയ്തിരുന്നു.
അല്ല, അത് പിന്നെ
മൂന്ന് കോടി രൂപയിലധികമാണ് ഈ ചിത്രത്തിന് വേണ്ടി ഞാൻ ഇൻകം ടാക്സ് അടച്ചത്. അത്രയധികം തുക ഇൻകം ടാക്സ് അടയ്ക്കണമെങ്കിൽ തന്നെ ഈ ചിത്രം എനിക്ക് ന്യായമായ ലാഭം നേടിത്തന്നിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
ഞാൻ ഇപ്പോഴും പറയുന്നു, this everything leads to only one big name, Empuraan.
He's coming back. Abram Qureshi Abram.
മനസ്സിലായോ? എമ്പുരാനായിട്ടാണ് കണക്ട്. അമ്പത് കോടി ആദ്യത്തെ ലാലേട്ടന്, നൂറ് കോടി ലാലേട്ടന്, ഈ ഇരുന്നൂറ് കോടി മുന്നൂറ് കോടി ലാലേട്ടൻ കൊണ്ടുപോയി എൽട്ടു ഇറങ്ങിയാൽ എന്നുള്ളൊരു സംഗതി ഉണ്ടല്ലോ. അത് പൊളിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു തള്ളു വരുന്നതിന്റെ മുമ്പ് എന്നുള്ളൊക്കെ ഒരു scheme.
This deal is with the devil.